ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
മഴക്കാലം ശക്തമായതോടെ koppam സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പനി, വയറിളക്കം, മഞ്ഞപ്പിത്തം മുതലായ രോഗങ്ങൾക്ക് ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. അസുഖങ്ങൾ തടയാനുള്ള പ്രതിരോധ മാർഗങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് Koppam PHC medical officer doctor Leena.
മഴക്കാലം ശക്തി പ്രാപിച്ചതോട് കൂടിയിട്ട് പനിയും മറ്റ് പകർച്ചവ്യാധികളും കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും വയറിളക്ക രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, എലിപ്പനി മുതലായ രോഗങ്ങൾ കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ പനിയോ അതുപോലെ മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങളോ കാണുകയാണെങ്കിൽ ആശുപത്രിയെ സമീപിച്ച് ചികിത്സ തേടുക, കൈ കഴുകലൊരു ശീലമാക്കുക. പ്രത്യേകിച്ചും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുക, ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം കുട്ടികളെയും ഈ ശീലങ്ങൾ പഠിപ്പിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ കുടിവെള്ള സ്രോതസ്സുകൾ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് ക്ലോറിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ട് സഹകരിക്കുക. അതുപോലെ മഴവെള്ളമായിട്ടും ചെളിവെള്ളമായിട്ടുമൊക്കെ കോണ്ടാക്റ്റ് വരികയാണെങ്കിൽ ഈ ഡോക്സിസൈക്ലിൻ ഗുളികകൾ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. എലിപ്പനി പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ് ആ ഗുളികകൾ എല്ലാവരും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ ഡ്രൈ ഡേ ആചരണം എന്നുള്ളത് ഈ ഡെങ്കിപ്പനി നിയന്ത്രണത്തിന് ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. വീടുകളിലും സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലും തന്നെ ഡ്രൈ ഡേ ആചരിക്കുക. വിദ്യാലയങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചയും ഒരു സമയം നമ്മളതിനുവേണ്ടി ഫിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് എടുത്ത് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്കൂളിൻ്റെ പരിസരങ്ങളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ചിരട്ടകൾ അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അതിലൊക്കെ കൊതുക് മുട്ടയിട്ട് പെരുകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഡെങ്കിപ്പനി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡ്രൈ ഡേ ആചരിക്കുന്നത്. കൂടാതെ ഈ സ്ഥാപനങ്ങളിൽ അംഗൻവാടികളും അതുപോലെ ആരോഗ്യ സ്ഥാപനങ്ങളും മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളും പ്രൈവറ്റ് സ്ഥാപനങ്ങളും എല്ലാവരും ശനിയാഴ്ച ദിവസം ഇതുപോലെ ഒരു സമയം, കുറച്ച് സമയം കണ്ടെത്തി ഇതിനു വേണ്ടിയിട്ട് ഡ്രൈ ഡേ ആചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ ഞായറാഴ്ച എല്ലാ വീടുകളും ഈ പറഞ്ഞ ഒരു ഡ്രൈ ഡേ ആചരണം വീട്ടുകാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീടിനും പരിസരത്തും കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കാനായിട്ട് കഴിയും. അത് എല്ലാ പൊതുജനങ്ങളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. പനിക്കേസുകൾ സാധാരണത്തെക്കാളും കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. പനിക്കേസുകൾ നമ്മുടെ ആശുപത്രിയിലാണെങ്കിലും തന്നെ പനിക്കേസുകൾ മുമ്പത്തേക്കാളും കൂടുതലായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഞാൻ ഈ പറഞ്ഞ മാതിരി വയറിളക്ക രോഗങ്ങളും മഞ്ഞപ്പിത്തവുമാണ് ഈ അടുത്ത സമയത്തായിട്ട് കൂടി വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. ക്ലോറിനേഷനും അതുപോലെ ഈ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയിട്ടുള്ള ബോധവൽക്കരണവും നമ്മൾ നടത്തുന്നുണ്ട്. കൂടാതെയാണ് ഈ ഡെങ്കിപ്പനിയുടെയും അതുപോലെ തന്നെ എലിപ്പനിയുടെയും ഒരു റിസ്ക്കും കൂടി ഈ സമയത്തുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഡോക്സിസൈക്ലിൻ ഗുളികകൾ വിതരണം ചെയ്യുകയും അതുപോലെ കുടിവെള്ള സ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു വരുന്നുണ്ട്.